വയനാട് മാനന്തവാടിയിലെ കുഴൽപ്പണക്കടത്തിൽ പോലീസുകാരനും പങ്കെന്ന് സംശയം. കുഴൽപ്പണം പിടികൂടിയ ഉടനെ കേസിലെ മുഖ്യപ്രതിയായ സൽമാൻ ഒരു പോലീസുകാരനെ ബന്ധപ്പെട്ടതായാണ് സൂചന. കേസിൽ കസ്റ്റംസും പോലീസും അന്വേഷണം ഊർജിതമാക്കി.
കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് മാനന്തവാടി ചെറ്റപ്പാലത്ത് 3.25 കോടി രൂപയോളം കുഴൽപ്പണം കസ്റ്റംസും പോലീസും ചേർന്ന് പിടിച്ചത്. സംഭവത്തിൽ 5 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇതിൽ മുഖ്യപ്രതിയായ സൽമാൻ വടക്കൻ കേരളത്തിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ബന്ധപ്പെട്ടതായാണ് ഇപ്പോൾ വിവരം പുറത്തുവരുന്നത്. കസ്റ്റംസിന്റെ കോഴിക്കോട് ഡിവിഷനും വയനാട് പോലീസും നടത്തിയ ഓപ്പറേഷനിലാണ് 3 കോടിയിലധികം രൂപ പിടികൂടിയത്. സൽമാന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് ബാംഗ്ലൂർ KR നഗറിൽ നിന്ന് പ്ലാസ്റ്റിക് ചാക്കുകളിലാക്കി പണം കടത്താൻ ശ്രമിച്ചത്. സൽമാനെ ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥന് ബന്ധപ്പെടുന്ന സൂചന പുറത്തുവന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസും കസ്റ്റംസും അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. MediaOne, Wayanad.